ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നമ്മൾ നമ്മളെന്താ ചെയ്യുന്നത്, ഗ്യാസിനെ വെച്ചാണ്ട് നമ്മൾ ചിക്കൻ മഷുവായി ഉണ്ടാക്കാൻ പോകണം. ഒരു ചിക്കൻ ഫുള്ള് എടുത്തിട്ട് മഷുവായി ഉണ്ടാക്കാൻ പോകണം. ആർക്കും നാട്ടിലാർക്കും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്ന നമ്മൾ മസാലപ്പൊടികൾ ഞാൻ പറയാം. ഓക്കെ, നമ്മൾ വീഡിയോയിലേക്ക് ശ്രദ്ധിക്കുക. നമ്മൾ അതിക്കുള്ള മസാലപ്പൊടി ഇടുകയാണ്. ഓക്കെ, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് അറബി മസാല അഥവാ മിക്സ് മസാല, ഒരു സ്പൂണ് നമ്മൾ ഉപ്പ്. ഓക്കെ, ഒരു സ്പൂൺ ഉപ്പിടുക. ലേസം നാരങ്ങ നീര് ഒഴിക്കുക. നാരങ്ങ ഇല്ലാത്തതിൽ സുർക്ക ഒഴിച്ചാലും മതി കേട്ടോ, അല്ലെങ്കിൽ നാരങ്ങ പിഴിഞ്ഞാലും മതി. ഓക്കെ, അപ്പോൾ ഒരു സ്പൂണ് ഓയിൽ, ഒരു സ്പൂണ് ഓയിൽ. ഓക്കെ, കുറച്ച് മതി ഓയിൽ, ഒന്നും കൂട്ടില്ല. അപ്പോൾ നമ്മൾ ലേസം ടൊമാറ്റോ സോസും അതിൽ കൂട്ടുക, കുറച്ച് ടൊമാറ്റോ സോസ്. ഓക്കെ, നമ്മളത് മിസ്സാക്കുകയാണ്. ഓക്കെ, അപ്പം ഇനി ഞാൻ പറഞ്ഞില്ല, ഇതില്ലാത്ത പോലെ ഈ അറബി മസാല ഇല്ലാത്ത പോലെ മഞ്ഞപ്പൊടി ചിക്കൻ മസാലയും മാത്രം ഇട്ടാൽ മതി. ചിക്കൻ മസാല എരി കൊണ്ട് ഞാൻ ഇടലില്ല. അത് മുളക് പൊടി, നമ്മുടെ നാട്ടിലേക്കുള്ളവർക്ക് ചിക്കൻ മസാല, മഞ്ഞപ്പൊടി, ലേശം മുളകും പൊടി ഇതിട്ടാൽ മതി. അപ്പോൾ ഈ അറബി മസാലയ്ക്ക് പകരം അതിട്ടാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു ഫുൾ ചിക്കൻ എടുത്തുക്കണം. അപ്പോൾ അതിൻ്റെ തോലൊന്നും കളയാതെ അങ്ങനെ ഉണ്ടാ എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഓരോ നടുവിൽ ഓരോ കീറി കൊടുത്തു നമുക്കിങ്ങനെ കത്തി കൊണ്ട് ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ കുത്തി കൊടുക്കുക. ഉള്ളിക്കൊക്കെ നല്ല മസാല പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളതിൻ്റെ ഉള്ളിലിടാൻ കുറച്ച് കഷ്ണം ഉണ്ടാക്കിക്കണം. അതിൻ്റെ ഉള്ളി ഉരുളങ്കിഴങ്ങാണ്, അതിലൊരു ഉണങ്ങിയ നാരങ്ങൻ്റെ അത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ ലേശം ഉപ്പും കുരുമുളകും പൊടി ഇട്ടുകൊണ്ട് നമ്മൾ ഇളക്കിയാണ്ട് അതിൻ്റെ ഉള്ളിൽ വെക്കുക. ഓക്കെ, നമ്മൾ മസാല കൂട്ടാൻ പോകണം. മസാലയ്ക്ക് നമ്മൾ ഇതാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മസാല കൂട്ടാൻ പോവാണ്. ഓക്കെ, നമ്മൾ മസാല കൂട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മസാല കൂട്ടി ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമ്മളിങ്ങനെ ഗ്യാസിൻ്റെ മുകളിൽ ചെറിയൊരു കത്തിച്ചിട്ടിട്ട് ഒരു അരമണിക്കൂർ വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതേമാതിരി ലേശം വെള്ളം ഒഴിക്കട്ടോ. നമ്മൾ ഇതിൻ്റെ പുറത്ത് കുറച്ച് വെള്ളം, ഒരു രണ്ട് ഗ്ലാസ്, ചെറിയ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അതേമാതിരി അലുമിനിയം നമ്മൾ ഫുള്ള് മൂടി വെക്കണം. ഇത് ഫുള്ള് ഇത് പോവാതെ നല്ല അമ്പടച്ച് വെക്കണം കേട്ടോ. അലുമിനിയം കൊണ്ട് നമുക്കിത് ചെമ്പായാലും കുഴപ്പമില്ല. അതേമാതിരി ഞാൻ ചെറിയ സിനിയിലാണ് വെച്ചിരിക്കണത്, ചെറിയ ചെമ്പായാലും കുഴപ്പമൊന്നുമില്ല. നല്ല അതേമാതിരി മൂടി അലുമിനിയം കൊണ്ട് മൂടി വെക്കണം. ഓക്കെ, നമ്മൾ അടുപ്പത്ത് വെക്കാൻ പോവാം. അപ്പോൾ നമ്മൾ അടുപ്പത്ത് ഇതാ ചെറിയൊരു തീയിൽ വെച്ചിട്ടുണ്ട്. ഇത് അതേമാതിരി ഒരു അരമണിക്കൂർ വെക്കുക. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം പറഞ്ഞാൽ മതി. നമ്മളതിൽ ഉള്ളി ഉണ്ടല്ലോ, ഉള്ളി ലേശം വെള്ളമാവും. അപ്പോൾ അതേമാതിരി ഒരു അരമണിക്കൂർ കത്തിച്ച് വെക്കുക. ഓക്കെ, ബാക്കി നമുക്ക് വീഡിയോ നോക്കാം. ഓക്കെ, അങ്ങനെയാണ് ഗ്യാസിൽ നമ്മൾ മഷുവായി ഉണ്ടാക്കുക. ആർക്കും ഉണ്ടാക്കാം. ഓക്കെ, നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ശ്രമിച്ച് നോക്കുക. എല്ലാവരും ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ചെയ്യണം. ഓക്കെ, ചിക്കൻ ഇത് അതേമാതിരി ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അതേമാതിരി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇതിൽ ഈ സൈഡ് കിടക്കുന്ന ഈ ഈ എണ്ണ ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ മുകൾക്ക് ഇങ്ങനെ നമ്മൾ ഒഴിച്ച് കൊടുക്കുക. ഓക്കെ, ലേശം ഒഴിച്ച് കൊടുക്കുക.
പിന്നെ നമ്മൾ കാണാം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിലത്തെ ഇതുണ്ടല്ലോ, ഇതിലേക്ക് ഇനി ആ കോഴി നമ്മൾ വെക്കാൻ പോകണം. അപ്പോൾ ഇതിൻ്റെ ഇത് കവുത്തിടണം കേട്ടോ നമ്മൾ. പിന്നെ ഒന്നുകൂടി അപ്പോൾ ഈ ഭാഗം കൂടി നമുക്ക് ചോത്ത് കിട്ടും. ഈ ഭാഗം നേരെ ഗ്യാസിൻ ഈ പാത്രത്തിൻ്റെ അടിയിലായി വരണം. അപ്പോൾ നമ്മൾ അതേമാതിരി ചെയ്യാൻ പോകും. അപ്പോൾ ഇവിടെ അടിയിൽ രണ്ട് അലുമിനിയം വെച്ചിരുന്നു. അപ്പോൾ അതിലത്തെ ഒരു അലുമിനിയം മുകളിൽ നിന്ന് അങ്ങനെ ആ കോഴി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അതേമാതിരി രണ്ട് സൈഡ് ഇങ്ങനെ മടക്കി, മൂന്ന് സൈഡ് ഇങ്ങനെ മടക്കിയിട്ട് അങ്ങനെ വെക്കണം. ഓക്കെ, ഇത് ഇതേമാതിരി നമ്മൾ വെക്കണം. ഇപ്പോൾ അടിഭാഗം മുകളിലും ആ മേൽഭാഗം അടിയിലുമാണ്. അപ്പം നമ്മൾ അതേമാതിരി ഗ്യാസിലൊരു പത്ത് മിനിറ്റ് മാത്രം വെച്ചാൽ മതി കേട്ടോ. വെറും പത്ത് മിനിറ്റ് വെക്കുക. അപ്പോൾ നമ്മൾ നാട്ടിൽ ഷവായി ഇതൊക്കെ കഴിക്കാറുണ്ടല്ലോ, ആ ഒരു ടേസ്റ്റ്. അങ്ങനെ നിങ്ങൾ ഷവായി ഒന്ന് കഴിച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് കഴിച്ച് നോക്കുന്നുണ്ടോ, ഇതാ നിങ്ങൾക്ക് തിന്നാൻ ടേസ്റ്റ് ഉണ്ടാവുക. അതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കുക. ഗ്യാസിൻ്റെ മുകളിൽ തന്നെ നമ്മൾ ഈ സിനി തന്നെ വേണമെന്നില്ല, ചെമ്പിൽ ഇതൊക്കെ ഉണ്ടാക്കുക കേട്ടോ. അതേമാതിരി അലുമിനിയം വേണം. ഓക്കെ, അപ്പോൾ നമ്മൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളെ മഷുവായി തുറന്നിട്ടുണ്ട്. നമ്മൾ പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഓഫാക്കും. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കൂടി വെക്കണ്ട, അല്ലെങ്കിൽ നമ്മൾ അലുമിനിയം അതിന് പൊട്ടിപ്പൊടിക്കും. ഒരു അഞ്ച് മിനിറ്റ്. അപ്പോൾ നമ്മൾ ഇതിന് നാട്ടിൽ ഷവായി എന്ന് പറയും. അപ്പോൾ നമ്മൾ നാട്ടിൽ ഷവായി എന്ന് ഇതിനെ പറയും. അപ്പോൾ ഞങ്ങൾ ഷവായി എന്ന് വാങ്ങി കഴിച്ചു, ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിച്ചോളൂ, ഇതാ കാരണം ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങളിതെല്ലാതും ഒന്ന് ട്രൈ ചെയ്യുക. വളരെ പെട്ടെന്ന് നമ്മൾ ഗ്യാസിൻ്റെ മുകളിൽ ഇതേമാതിരി ചെമ്പിലൊക്കെ വെച്ചുണ്ടാക്കുക. അപ്പോൾ എല്ലാവരും ഇതേമാതിരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉഷാറാക്കാൻ നമുക്ക് ഓവനൊന്നും വേണ്ട, നമ്മൾ സാധാ ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് ഇതേമാതിരി ഉണ്ടാക്കാം, ഒരു ഫുൾ കോഴി എടുത്തിട്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, എല്ലാവർക്കും നമ്മളെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്യുക. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. Okay, bye bye. അപ്പോൾ മറക്കണ്ട, ഗുഡ് ബൈ. അടുത്ത വീഡിയോസുമായി നമ്മൾ വീണ്ടും വരാം. ഓക്കെ.